ഹായ് നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തട്ടിക്കൂട്ടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും പൂരിയുടെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ഗ്രേവിയും നല്ല സ്പൈസി ആയിട്ടുള്ള ഈ ഡിഷ് എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. ഒരു 1/2 കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിനുള്ള 4 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു 10-12 കാഷ്യൂനട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 3 സ്പൂൺ യോഗട്ടും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ എണ്ണയൊഴിച്ച് നമുക്ക് ഓരോ ചിക്കൻ പീസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ മസാലയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സ്റ്റെപ്പുകളൊന്നുമില്ലാതെ എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളിതുവരെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു 1/2 സ്പൂൺ ഗരം മസാല ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ചടച്ച് നമുക്കൊരു 10 മിനിറ്റ് കൂടി ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കനൊക്കെ വെന്ത് നല്ല സോഫ്റ്റായി വരണം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ സമയം കുക്ക് ചെയ്തെടുക്കാൻ. അടിയിൽ പിടിക്കാതെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ ഇനി നമുക്ക് ഒരു പച്ചമുളക് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ ഗ്രേവി കുറച്ചുകൂടെ ലൂസാക്കണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. കറി ഇരിക്കുന്തോറും കുറച്ചുകൂടി ഒന്ന് കട്ടിയായി വരും. അതുപോലെ തന്നെ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ഗ്രേവിയോട് കൂടി ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും.